ഗൗതം അദാനിക്കും കമ്പനിക്കുമെതിരെ അമേരിക്കയിൽ അന്വേഷണമെന്ന് റിപ്പോർട്ട്. ഊർജ്ജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയോ എന്നതിലാണ് അന്വേഷണം. അന്വേഷണമുണ്ടെന്ന റിപ്പോർട്ട് അദാനി ഗ്രൂപ്പ് തള്ളി.
ഊർജ്ജ പദ്ധതികൾക്ക് അനുകൂല ഇടപെടൽ നടത്തുന്നതിന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് അദാനി കൈക്കൂലി നൽകിയോ എന്നതിൽ അമേരിക്ക അന്വേഷണം ആരംഭിച്ചതായാണ് റിപ്പോർട്ട്. ബ്ലൂംബർഗാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയതായും ഗൗതം അദാനി മോശം പെരുമാറ്റം നടത്തിയതായും സംബന്ധിച്ച രഹസ്യവിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ അന്വേഷണം സംബന്ധിച്ച ആരോപണങ്ങൾ പാടെ തള്ളിയ അദാനി ഗ്രൂപ്പ് കമ്പനിക്കെതിരെയോ ചെയർമാനെതിരെയോ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടക്കുന്നതായി അറിഞ്ഞിട്ടില്ലെന്ന് പ്രതികരിച്ചു. ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലുമുള്ള അഴിമതി വിരുദ്ധ നിയമങ്ങൾക്കും കൈക്കൂലി വിരുദ്ധ നിയമങ്ങൾക്കും കമ്പനി വിധേയരാണെന്നും അദാനി ഗ്രൂപ്പ് പ്രസ്താവനയിറക്കി. ന്യൂയോർക്കിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്റ്റിനായുള്ള അമേരിക്കൻ അറ്റോർണി ഓഫീസും വാഷിംഗ്ടണിലെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഫ്രോഡ് യൂണിറ്റുമാണ് അദാനിക്കെതിരെയുള്ള കേസ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് സൂചന. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഗൗതം അദാനി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ വൻ തട്ടിപ്പ് നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. രഹസ്യമായി സ്വന്തം കമ്പനികളിൽ അദാനി തന്നെ നിക്ഷേപം നടത്തിയെന്നും നിഴൽ കമ്പനികൾ വഴി വിദേശത്തേക്ക് പണം കടത്തിയെന്നുമായിരുന്നു ആരോപണം. എന്നാൽ ആരോപണങ്ങൾ അദാനി കമ്പനി നിഷേധിച്ചിരുന്നു. ഹിൻഡൻബർഗിനും OCCRPക്കും പിന്നാലെയാണ് ബ്ലൂംബർഗിന്റെയും ഗുരുതര കണ്ടെത്തൽ. ഉയരുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ കേന്ദ്രം ഇതുവരെയും തയ്യാറായിട്ടില്ല. Kairali News, Delhi.